ഫുട്ബോൾ മലബാർ ടീമുകളിൽ പ്രമുഖമായ തൃക്കരിപ്പൂർ ആക്മി സ്പോർട്സ് ക്ലബിന്റെ നേതൃത്വത്തിൽ പ്രാദേശിക കളിക്കാർക്ക് പ്രാധാന്യം നൽകി കണ്ണൂർ, കാസർഗോഡ് ജില്ലാതല ഫുട്ബോൾ ടൂർണമെന്റ് ജനുവരി പന്ത്രണ്ടിന് തുടങ്ങും. തൃക്കരിപ്പൂർ Government Vocational Higher Secondary School mini സ്റ്റേഡിയത്തിൽ നടക്കുന്ന ടൂർണമെന്റിനുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായതായി സംഘാടക സമിതി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
കേരളത്തിലെ ഏറ്റവും വലിയ ടൈൽസ് ആൻഡ് സാനിറ്ററി വെയർ വിൽപ്പനക്കാരായ A B C Group, A B C Sales Corporation, B C Road, Kasaragod.
പ്രാദേശിക തലത്തിൽ കളിക്കാർ ടൂർണമെന്റുകളിൽ നിന്നും അകന്നുപോകുന്ന സാഹചര്യത്തിൽ ഗ്രാമീണ മേഖലയിലേക്ക് കൂടുതൽ കളിക്കാരെ എത്തിക്കുക എന്ന ലക്ഷ്യം കൂടി ആക്മി സംഘടിപ്പിക്കുന്ന ഫുട്ബോൾ ടൂർണമെന്റിനുണ്ടെന്ന് സംഘാടക സമിതി ഭാരവാഹികൾ പറഞ്ഞു. ഓരോ ക്ലബിലും അതത് ഗ്രാമപഞ്ചായത്ത്, നഗരസഭാ പരിധിയിലെ മൂന്ന് കളിക്കാർ മുഴുവൻ സമയവും കളിക്കളത്തിലുണ്ടാകണമെന്ന നിബന്ധനയിലാണ് ടൂർണമെന്റ് സംഘടിപ്പിക്കുന്നത്. കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലെ പതിനാറ് ടീമുകൾ മാറ്റുരയ്ക്കുന്ന ടൂർണമെന്റിലെ ജേതാക്കൾക്ക് അരലക്ഷം രൂപയാണ് പ്രൈസ് മണിയായി നൽകുന്നത്. ജനുവരി പന്ത്രണ്ടിന് വൈകുന്നേരം നാല് മുപ്പതിന് നടക്കുന്ന ഉദ്ഘാടന മത്സരത്തിൽ ബ്രദേഴ്സ് വളവക്കാട് ടീം റെഡ് ഫോഴ്സ് കൊയോങ്കരയുമായി ഏറ്റുമുട്ടും. തൃക്കരിപ്പൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി കെ ബാവ ടൂർണമെന്റ് ഉദ്ഘാടനം ചെയ്യും.
പ്രാദേശിക താരങ്ങളെ കണ്ടെത്തി അവർക്ക് പ്രോത്സാഹനം കൊടുക്കുക എന്നതാണ് നമ്മുടെ ലക്ഷ്യം. നമുക്ക് നിബന്ധനയൊക്കെ ഇതിലുണ്ട്. നിർബന്ധമായും ഫുൾ ടൈമായി പ്രാദേശിക താരങ്ങൾ ആ കളിയിലുണ്ടാവണം. നമ്മളെല്ലാവരും കാണുന്നത് പോലെ ഇന്ത്യക്ക് പുറത്തുള്ള, കേരളത്തിന് പുറത്തുള്ള താരങ്ങൾ ഇതിലുണ്ടാവാൻ പാടില്ല.
സത്താർ വടക്കുംപാട്, M P Muthalib, C Shoukath Ali, C Abdul Sattar, T Babu, Valapattanam Rasheed, E V Ganesan, A G C Azeez എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Cheruvathur.